നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. പഹൽഗാമിൽ തുർക്കി ഉൾപ്പെടെയുള്ള മുസ്ലിം രാഷ്ട്രങ്ങൾ പാകിസ്ഥാന് പിന്തുണ നൽകിയോ എന്ന സംശയം ബലപ്പെടുന്നു. പഹൽഗാമിൽ 26 ഇന്ത്യക്കാരെ തീവ്രവാദികൾ വെടിവെച്ച് കൊന്ന ദിവസം പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് തുർക്കിയുടെ തലസ്ഥാനമായ അങ്കാരയിലായിരുന്നു. തീവ്രവാദ ആക്രമണത്തിന് പിന്നാലെ തുർക്കി പ്രസിഡന്റ് എൽദോഗനൊപ്പം പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് തുറന്ന ചിരിയോടെ വാർത്താസമ്മേളനം നടത്തി. കാശ്മീരിൽ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇടപ്പള്ളി സ്വദേശി എൻ രാമചന്ദ്രന്റെ മൃതദേഹം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിച്ചു. വിമാനത്താവളത്തിൽ മന്ത്രി പ്രസാദ്, കേന്ദ്രമന്ത്രിമാരായ ജോർജ് കുര്യൻ, സുരേഷ് ഗോപി, BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, പ്രതിപക്ഷ നേതാവ് VD Satheesan എന്നിവർ ചേർന്ന് മൃതദേഹം ഏറ്റുവാങ്ങി. വിമാനത്താവളത്തിൽ ആദരാഞ്ജലികൾക്ക് ശേഷം സ്വകാര്യ ആശുപത്രി മോർച്ചറിയിലേക്ക് കൊണ്ടുപോയി. 2 ദിവസം കഴിഞ്ഞ് അമേരിക്കയിലുള്ള സഹോദരൻ എത്തിയതിനു ശേഷമായിരിക്കും സംസ്കാരം. മാസപ്പടി ഇടപാടുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്കെതിരെ SFIO കുറ്റപത്രത്തിലുള്ളത് ഗുരുതര കണ്ടെത്തലുകൾ. CMRL exalogic മാസപ്പടി ഇടപാടിൽ മുഖ്യ ആസൂത്രകയാണ് വീണ എന്നാണ് SFIO പറയുന്നത്. exalogic കമ്പനി വാങ്ങിയതിനു ശേഷം വളർച്ച താഴോട്ടേക്കായിരുന്നുവെന്നും കുറ്റപത്രം വിശദീകരിക്കുന്നു. പ്രതിവർഷം 66 ലക്ഷം രൂപയുടെ ബാധ്യതയാണ് വീണയുടെ exalogic കമ്പനിക്ക് ഉണ്ടായിരുന്നത്. CMRലുമായി ഇടപാട് തുടങ്ങിയതായിരുന്നു പിന്നീട് കമ്പനിയുടെ മുഖ്യ വരുമാനം. 2017 മുതൽ 2019 വരെ കാലയളവിൽ CMRലുമായി ഇടപാടുകൾ നടത്തി. പ്രതിമാസം 5 ലക്ഷം രൂപ CMRൽ നിന്ന് വീണയുടെ പേരിലെത്തി. കമ്പനിയുടെ പേരിലും 3 ലക്ഷം രൂപ പ്രതിമാസം എത്തിയെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. സംസ്ഥാനത്ത് ഇന്ന് ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും ശക്തമായ കാറ്റിനും സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനുമുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെടുന്നത്. കോട്ടയം തിരുവാതുക്കലിൽ വ്യവസായി വിജയകുമാറിനെയും ഭാര്യ ഡോക്ടർ മീരയും അതിക്രൂരമായി കൊന്ന കേസിലെ പ്രതി അമിത് ഉറാങ്കിനെ മാളയിലെ അസം സ്വദേശികളുടെ താമസ സ്ഥലത്ത് നിന്ന് അറസ്റ്റ് ചെയ്തു. ദമ്പതികളുടെ വീട്ടിലെ മുൻ ജോലിക്കാരനാണ്. മോഷ്ടിച്ച CCTVയുടെ ഹാർഡ് ഡിസ്ക് തെളിവെടുപ്പിൽ തിരുവാതുക്കലിലെ തോട്ടിൽ നിന്ന് കണ്ടെടുത്തു. കൊല നടത്തിയ പ്രതി റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ലോഡ്ജിൽ പോയി കുളിച്ച ശേഷം ബസ്സിൽ മാളയിലേക്ക് പോയി. കോഴിഫാമിൽ ജോലി ചെയ്യുന്ന നാട്ടുകാരനായ യുവാവിനോടൊപ്പം കഴിയുമ്പോഴാണ് പിടിയിലായത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വിനോദസഞ്ചാരികൾ ഹോട്ടൽ മുറികൾ ബുക്ക് ചെയ്തിരുന്നത് റദ്ദാക്കിയാൽ ക്യാൻസലേഷൻ ഫീ ഈടാക്കരുതെന്ന് കേന്ദ്ര ടൂറിസം മന്ത്രാലയം. ടൂറിസം രംഗത്ത് പ്രവർത്തിക്കുന്ന സേവനദാതാക്കൾ, ഹോട്ടലുകൾ, ട്രാവൽ ഏജന്റുമാർ തുടങ്ങിയവർക്കാണ് നിർദ്ദേശം. ശ്രീനഗറിൽ നിന്നുള്ള വിമാന ടിക്കറ്റുകളുടെ നിരക്ക് വർദ്ധിപ്പിക്കരുതെന്ന് കേന്ദ്ര സർക്കാർ കർശന നിർദ്ദേശം നൽകി. വ്യോമയാന മന്ത്രാലയമാണ് വിമാന കമ്പനികൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതിനു പുറമെ ശ്രീനഗറിൽ നിന്നും ഡൽഹിയിലേക്ക് 3 അധിക വിമാന സർവീസുകൾ കൂടി ഏർപ്പെടുത്തി. ഭീകരാക്രമണത്തിനു പിന്നാലെ എയർ ഇന്ത്യ, ഇൻഡിഗോ തുടങ്ങിയ വിമാന കമ്പനികൾ നിരക്ക് വർദ്ധിപ്പിച്ചിരുന്നു. ശ്രീനഗർ ഡൽഹി 36,000 രൂപയാക്കിയാണ് വർദ്ധിപ്പിച്ചിരുന്നത്. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് സിവിൽ ഏവിയേഷൻ മന്ത്രി K Ram Mohan Naidu എല്ലാ വിമാന കമ്പനികളുമായി ഒരു യോഗം ചേർന്ന് ശ്രീനഗർ റൂട്ടിലെ വിമാന ടിക്കറ്റുകൾക്ക് വില വർദ്ധിപ്പിക്കരുതെന്ന കർശനമായ നിർദ്ദേശം നൽകിയത്.
ജമ്മുകാശ്മീരിൽ നടന്ന പഹൽഗാം ആക്രമണത്തിന് ശേഷം തീവ്രവാദ സംഘടനകളെ പിന്തുണച്ച് വിവാദ പരാമർശങ്ങളും സന്തോഷവും പങ്കുവച്ച 31-കാരൻ അറസ്റ്റിൽ. ജാർഖണ്ഡ് ബാലി ദിഹിമില്ലത്ത് നഗർ നിവാസിയായ മുഹമ്മദ് നൌഷാദാണ് പിടിയിലായത്. Thank you Pakistan, thank you Lashkar e Taiba തുടങ്ങിയ വാക്യങ്ങൾ ഉൾപ്പെടെയുള്ള ഉള്ളടക്കം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതായാണ് റിപ്പോർട്ട്. പിന്നാലെ നാട്ടുകാർ ഒന്നടങ്കം ഇയാൾക്കെതിരെ രംഗത്തെത്തി. UP-യിലെ അസംഗഡിൽ ATS നടത്തിയ റെയ്ഡിൽ ഒരു അനധികൃത ടെലിഫോൺ എക്സ്ചേഞ്ച് കണ്ടെത്തി. സംഭവത്തിൽ ഒരാളെ അറസ്റ്റ് ചെയ്തു. കോട്ട്ല റാണി കി സരായി നിവാസിയായ അബ്ദുൾ ഖൈദമിന്റെ മകൻ ഹസൻ അഹമ്മദാണ് പിടിയിലായത്. വാരണാസി ATS യൂണിറ്റാണ് ഈ റെയ്ഡ് നടത്തിയത്. വാരണാസി ATS യൂണിറ്റിന് നിയമവിരുദ്ധമായ ടെലിഫോൺ എക്സ്ചേഞ്ചിനെ കുറിച്ച് ദിവസങ്ങളായി വിവരങ്ങൾ ലഭിച്ചിരുന്നു. തുടർന്ന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാൾ അറസ്റ്റിലാവുന്നത്. ഇന്ത്യ സിന്ധു നദീജല കരാർ താൽക്കാലികമായി നിർത്തിവെച്ചതിനാൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇന്ന് അടിയന്തര ദേശീയ സുരക്ഷാ സമിതി യോഗം വിളിച്ചു. കസാക്കിസ്ഥാൻ സന്ദർശനത്തിന് ശേഷം കരസേനാ മേധാവി ജനറൽ അസിം മുനീർ നേരത്തെ മടങ്ങി. തീവ്രവാദത്തിനെതിരായ ഇന്ത്യയുടെ യുദ്ധത്തിൽ ഇസ്രായേൽ ഒപ്പമുണ്ടെന്ന് ബെഞ്ചമിൻ നെതന്യാഹു. എക്സിൽ പങ്കുവച്ച കുറിപ്പിലാണ് അദ്ദേഹം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ യുദ്ധത്തിൽ ഇസ്രായേൽ ഒപ്പമുണ്ടെന്ന ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രഖ്യാപനത്തിൽ ഇന്ത്യക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. കാരണം ഭീകരക്കെതിരായ ആക്രമത്തിൽ എല്ലാ കാലത്തും ഇന്ത്യയെ സഹായിച്ചവരാണ് ഇസ്രായേൽ. 1971-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിലും 1999-ൽ പാകിസ്ഥാനെതിരായ കാർഗിൽ യുദ്ധത്തിലും പിന്നീട് പാകിസ്ഥാനിലെ ഭീകരവാദ താവളങ്ങൾ ആക്രമിച്ച് ബാലക്കോട്ട് ആക്രമണത്തിലും ഇസ്രായേൽ ഇന്ത്യയെ സഹായിച്ചിട്ടുണ്ട്. കാർഗിൽ യുദ്ധത്തിനായി 1999-ൽ ഇന്ത്യ ഏകദേശം 900 കോടി ഡോളറിന്റെ ആയുധമാണ് ഇസ്രായേലിൽ നിന്ന് വാങ്ങിയത്. പാകിസ്ഥാനിലെ തീവ്രവാദ കേന്ദ്രങ്ങൾ ആക്രമിച്ചുകൊണ്ടുള്ള ഇന്ത്യയുടെ ബാലക്കോട്ട് ആക്രമണത്തിൽ ഇസ്രായേലിന്റെ ആയുധങ്ങളാണ് ഇന്ത്യ ഉപയോഗിച്ചത്. News desk Janmabhumi.